പഴയങ്ങാടി മാട്ടൂൽ റോഡരികിൽ പൊളിഞ്ഞു വീഴാറായ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ തുടങ്ങി. കെട്ടിടങ്ങളുടെ അപകടാവസ്ഥ kannurvision കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി.
ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പഴയങ്ങാടി മാട്ടൂൽ റോഡരികിൽ പൊളിഞ്ഞു വീഴാറായ നിരവധി പഴയ കെട്ടിടങ്ങളാണുള്ളത്. മുകളിലെ ഓടും കെട്ടിടത്തിന്റെ കല്ലുകളും ഉൾപ്പെടെ എല്ലാം ഇളകിയിരിക്കുകയായിരുന്നു. കെട്ടിടങ്ങളുടെ ഉൾഭാഗവും മുഴുവനായും തകർന്നിട്ടുണ്ട്. മഴയിൽ കുതിർന്ന കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണാൽ ഉണ്ടാകുന്ന അപകടാവസ്ഥയെക്കുറിച്ച് kannurvision വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ഇവ പൊളിച്ചു നീക്കാനുള്ള നടപടി ഉണ്ടായത്. കെട്ടിടങ്ങളിലൊന്ന് പൊളിച്ചു നീക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ബിൽഡിംഗ് പൊളിക്കുന്നത് അപകടം ഒഴിവാകും, എല്ലാവർക്കും ഉപകാരപ്രദമാവും. പിന്നെ ഇവിടെ വാഹനങ്ങൾക്കെല്ലാം സൈഡ് കൂടുതൽ കിട്ടും. അങ്ങനെയുള്ള ഗുണമെല്ലാം പെട്ടെന്നിത് പൊളിച്ചത് ഏറ്റവും നല്ലൊരു പരിപാടിയാണ്.
ഇത് കെട്ടിട ഉടമന്റെ ഇതിൽ അവരാ ഇത് പ്രകാരമാണ് പൊളിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് കുറച്ച് സൈഡെല്ലാം ഇടിഞ്ഞു വീഴാനായിനി. അപ്പോൾ റിസ്ക്കും കാര്യമെല്ലാമായിട്ട് പഞ്ചായത്ത് എല്ലാം പ്രശ്നമാക്കി. അങ്ങനെ ഫ്രണ്ടൊക്കെ ഇപ്പോൾ പൊളിച്ച് തീർന്ന് ഏകദേശം റിസ്ക് ഭാഗമെല്ലാം കഴിഞ്ഞ് ചെറിയൊരു പീസേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പൊളിഞ്ഞു വീഴാറായ മറ്റൊരു കെട്ടിടത്തിൽ നിന്നും കല്ലുകൾ റോഡിലേക്ക് പതിച്ചിരുന്നു. ഇത് പഞ്ചായത്തും നാട്ടുകാരും ഇടപെട്ട് പൊളിച്ചു നീക്കുകയായിരുന്നു. ഇത്തരത്തിൽ മറ്റു കെട്ടിടങ്ങൾ കൂടി പൊളിക്കുന്നതോടെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകും. 130-ലേറെ വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് പഴയങ്ങാടി മാട്ടൂൽ റോഡരികിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് kannurvision വാർത്തയും നൽകിയിരുന്നു. ഇപ്പോൾ അതിലൊരു കെട്ടിടം പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് സമാനമായി നിലനിൽക്കുന്ന മറ്റ് കെട്ടിടങ്ങളും എത്രയും വേഗം പൊളിച്ചു മാറ്റുമെന്ന പ്രതീക്ഷയുമുണ്ട്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannurvision.